ഓടണ്ട ഓടണ്ട ഓടിത്തളരേണ്ട, ഓമനപ്പൂമുഖം വാടിടേണ്ട. ഓമനപ്പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോരുമ്മ നൽകാം.
മണിച്ചേട്ടാ, ഞങ്ങൾ മരിച്ചിട്ടില്ല കേട്ടോ.
ടാറിട്ട റോഡാണ്, റോഡിൻ്റെ അരികാണ്, വീടിനടയാളം ശീമക്കൊന്ന. പച്ചരിച്ചോറുണ്ട്, പച്ച മീൻചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ.
മേ മേ ഞാൻ പോയിട്ട് വരാം.
ആ ആ പോയി വാ മോനെ, ലിസ്റ്റ് എടുത്തോ?
ആ ഹലോ.
ഹലോ, സുജിത്തല്ലേ? മലബാർ മോട്ടോഴ്സ് നിന്നാണ്. രണ്ട് മാസത്തെ അടവ് തെറ്റിയിട്ടുണ്ടല്ലോ.
ഓ അറിയാം, അത് ഈ മാസം അടച്ചോളാം.
അടയ്ക്കണം, ഇരുപത്തേഴാണ് ലാസ്റ്റ് ഡേറ്റ്. അന്ന് തെറ്റരുത്.
ഉം, ഞാൻ യാക്കൂബ് ഖാനെ വിളിച്ച് പറഞ്ഞിരുന്നു. ബാങ്കിലൊരു ലോണിൻ്റെ അടവുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അത് തന്നെ ഒരു വിധത്തിൽ അടച്ചു. ഇനി കുഴപ്പമില്ല. ഞാൻ അതുവരെ തെറ്റിച്ചിട്ടില്ലല്ലോ.
അതൊക്കെ ശരിയാണ്. ഇത് ബാങ്ക് അടവല്ലല്ലോ, സേട്ടു അടവല്ലേ. രണ്ട് മാസത്തിൽ കൂടുതൽ അവധി ഞങ്ങൾക്കും പറ്റില്ല. ഓവർ ഡ്യൂ വന്നാൽ ഞങ്ങൾക്കും പ്രശ്നമാണ്.
ഇല്ല, ഇത് ഞാൻ ഇരുപത്തേഴിന് അടയ്ക്കാം.
ഓക്കെ, അത് മതി. എന്നാൽ ശരി.
ആ ശരി. Good morning.
Good morning. Returns ഉണ്ടോ?
ആ മൂന്നെണ്ണം ഉണ്ട്.
ഉം.
ഉം.
ഉം. ആ. ആ, ഒരു രാഘവൻ നായർ തെക്കേപ്പറമ്പിൽ.
ഓ, അത് ചേഞ്ച് അഡ്രസ്സാ. ഇന്ന് തന്നെ റിട്ടേൺ ചെയ്യണം.
ഉം. ഉം. പിന്നെ വിൽസൺ പുത്തമ്പുരയ്ക്കൽ. ഏ, ദൈവം സ്വർഗം പിയോ? ഉം. ഉം. <laughs> ദൈവത്തിനുള്ളതാ.
ദൈവത്തിനോ? അതൊക്കെ ഇപ്പോഴത്തെ ഉടായ്പ പിള്ളേരായിരിക്കും.
<laughs> ആ, എന്തായാലും കിടക്കട്ടെ, പിന്നെ എപ്പോഴും നോക്കാം. ഉം.
വിൽസൺ പുത്തമ്പുരക്കൽ പള്ളിക്കുന്ന് സൈഡല്ലേ, അതിൽ പോകുമ്പോൾ അന്വേഷിക്കും.
ആ
വരുന്നതൊക്കെ ബാങ്ക് നോട്ടീസും എൽ ഐ സി നോട്ടീസും അല്ലേ, വേണമെങ്കിൽ അവർ തപ്പിക്കോളും.
ഒരു പാർസലുണ്ട് നാപ്റ്റോളിൻ്റെ.
ആ നാപ്റ്റോളുള്ള പാർസൽ എടുക്ക്.
ആ
സൈൻ. ഓക്കെ.
പ്രിയപ്പെട്ട ദൈവമേ, ഞാൻ മീനാക്ഷിയാണ്. അച്ഛൻ മരിച്ചതോടെ എൻ്റെ വീട്ടിലെ അവസ്ഥ ഇത്തിരി കഷ്ടമാണ്. അമ്മ പണിക്ക് പോയാണ് എന്നെയും ചേച്ചിയെയും വളർത്തുന്നത്. ഇപ്പോ അമ്മയ്ക്ക് സുഖമില്ലാതായിട്ടുണ്ട്. എന്നിട്ടും പോകുന്നുണ്ട്. അമ്മ അറിയാതെയാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. സ്കൂൾ തുറന്നു. ദൈവത്തിനറിയോ, എൻ്റെ ക്ലാസ്സിൽ എനിക്ക് മാത്രമേ പുതിയ ബാഗില്ലാത്തതുള്ളൂ. ഞാനിപ്പോഴും ചേച്ചിയുടെ പഴയ കീറിയ ബാഗാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എനിക്കൊരു ബാഗും കുടയും വാങ്ങാൻ ഒരു അഞ്ഞൂറ് രൂപ തരാമോ എന്ന് ഒത്തിരി ഇഷ്ടമുള്ള മീനാക്ഷി.
സാറേ, ആ മച്ചിങ്ങ ഹൗസ് എവിടെ?
ആ, അത് നമ്മുടെ ആനക്കല്ല്, ആ കാർത്തികേയൻ സാറിൻ്റെ വീടിൻ്റെ അടുത്താ. മറ്റേ വാർക്കപ്പണിക്കിടയ്ക്ക് വീണ് മരിച്ചില്ലേ രാജൻ, അവൻ്റെ വീട്.
ഓ ആ.
എന്താ ബാങ്ക് നോട്ടീസ് ഉണ്ടോ?
ഉം. ഉം. ഉം.
ഉം. ഉം. സാറേ എന്നാ പോയിട്ട് വരാം.
ഉം.
ആരാ? ഇവിടെ ആരുമില്ല.
ആ, ഒരു മണി ഓർഡർ ഉണ്ട്. മീനാക്ഷി ആരാ?
ഞാനാ. എനിക്കത്
ആ, അമ്മ എവിടെ?
പണിക്ക് പോയതാ, അമ്മ അറിയാത്തതാ.
എന്നാ മോളെ നാനൂറ്റമ്പത് രൂപയുണ്ട്.
നാനൂറ്റമ്പതോ?
ആ, ഇത്രയും മണി ഓർഡറുള്ളൂ. ഉം, എന്നാ ശരി.
ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഇന്നു പറ്റുമോ? നോക്കാം.
എന്നാ പോയിട്ട് വരാം.
ആ ശരി.
പ്രിയപ്പെട്ട ദൈവമേ, എനിക്ക് അയച്ചു തന്ന രൂപ കൊണ്ട് ബാഗും കുടയും വാങ്ങി. സ്കൂളിൽ നിന്ന് ടീച്ചർ തന്നതാണെന്നാണ് അമ്മയോട് പറഞ്ഞത്. നന്ദി. പിന്നെ അയച്ച അഞ്ഞൂറിൽ നാനൂറ്റി അമ്പത് രൂപയെ എനിക്ക് കിട്ടിയുള്ളൂ. മിക്കവാറും ആ പോസ്റ്റ്മാൻ ചേട്ടൻ എടുത്തതായിരിക്കാം. ആ ചേട്ടന് നല്ല ശിക്ഷ അങ്ങ് കൊടുക്കണം എന്ന് ദൈവത്തിൻ്റെ സ്വന്തം മീനാക്ഷി.